ആരോഗ്യം അമൂല്യം.
ഒക്ടോബർ സ്തനാർബുദ ബോധവൽക്കരണ മാസം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നു MVR Cancer Centre and Research Institute medical ഡയറക്ടറും മെഡിക്കൽ ഓങ്കോളജി സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ഇ നാരായണൻകുട്ടി വാര്യർ.
ബ്രസ്റ്റ് ക്യാൻസർ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ലോക ഹൃദയ ദിനം, അതേമാതിരി ലോക കിഡ്നി ദിനം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ദിവസത്തെ ആചരണം നമ്മൾ കാണാറുണ്ട്. പക്ഷേ സ്തനാർബുദത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഫുൾ മാസമാണ്. അതെന്ന് പറഞ്ഞാൽ ഒക്ടോബർ മാസം മുഴുവൻ ലോകാരോഗ്യ സംഘടന ലോകമെമ്പാടും ഇതിൻ്റെ ബോധവൽക്കരണം നടത്തുകയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള അസുഖങ്ങളൊന്നും കൂടുന്ന പോലെ എല്ലാ സ്തനാർബുദം കൂടുന്നത്. സ്തനാർബുദം ഒരു രണ്ടോ മൂന്നോ ഇരട്ടി ഇങ്ങനെ വേഗത്തിൽ വേഗത്തിൽ ഇങ്ങനെ കൂടി വരികയാണ്. അതേസമയം ഇതിനെ സ്തനാർബുദത്തെ പറ്റിയിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു ധാരണയുമില്ല. ഇപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ അത്യാവശ്യം ഇങ്ങനെ കൂടി വരുന്നുണ്ടെങ്കിലും മറ്റുള്ള പല രാജ്യങ്ങളിലും അതില്ല. നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിലൊക്കെ നല്ല പോലെ അവർക്കതിനെ കൺട്രോൾ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മുമ്പിലൊരു മോഡലുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ബോധവൽക്കരണം നടത്തുകയാണെങ്കിൽ ഇപ്പം ഈ ഡെവലപ്ഡ് കൺട്രീസിൽ അവരത് കൺട്രോൾ ചെയ്തതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അവിടെ ഒരു ഇൻ്റർവെൻഷൻ സ്കോപ്പുണ്ട്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും വളരെ ബോധവൽക്കരണം വളരെ മോശമായി നിൽക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം പോരാ എന്നുള്ള ആ ഒരു തോന്നലിൽ നിന്നാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. 30 ദിവസത്തോളം ഇത് ചെയ്തിരിക്കുന്നത്. 60% സ്തനാർബുദങ്ങളും ഇന്ത്യയിൽ കണ്ടുപിടിക്കപ്പെടുന്നത് സ്റ്റേജ് 4-ലും സ്റ്റേജ് 3-ലുമാണ്. 3ഉം 4ഉം സ്റ്റേജിലുള്ള ആ സ്റ്റേജിലാണ് ഇന്ത്യയിൽ കണ്ടുപിടിക്കുന്നത്. അതേസമയം 70% സ്തനാർബുദങ്ങളും ഡെവലപ്ഡ് നേഷൻസിൽ കണ്ടുപിടിക്കുന്നത് സ്റ്റേജ് 1-ലും ചോടെ. എന്ന് പറഞ്ഞാൽ മാമോഗ്രാമിൽ ഈ മാമോഗ്രാം എന്ന് പറയുന്നത് സ്തനത്തിൻ്റെ ഒരു എക്സ്റേ പരിശോധനയാണ്. ആ എക്സ്റേ പരിശോധനയിൽ ഒരു ചെറിയ ഡൗട്ട്ഫുൾ ഏരിയ എന്ന് പറഞ്ഞിട്ടാണ് കണ്ടുപിടിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സ്തനാർബുദത്തെ കംപ്ലീറ്റ് ആയിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് സാധിക്കും, അവർ സാധിച്ചിട്ടുണ്ട്. അവർ ചില നമ്മൾ ആദ്യം ഇപ്പം ഞാനൊരു 25 വർഷം മുമ്പ് ചികിത്സ പഠിച്ചു വന്ന് ഒരു ഓങ്കോളജിസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസർ എന്ന് പറയുന്നത് യൂട്രസിൻ്റെ സർവിക്സിൽ വരുന്ന ഗർഭാശയമുഖ ക്യാൻസർ ആയിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഇന്നത് വളരെ കുറഞ്ഞു. അതിന് ധാരാളം നല്ല ഇൻ്റർവെൻഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റി, വ്യാപകമായ പിന്നെ ബോധവൽക്കരണം ഉണ്ടായി. ഇതെല്ലാം കൊണ്ട് അത് വളരെയധികം അങ്ങോട്ടേക്ക് കുറഞ്ഞു. ഇപ്പോൾ സ്തനാർബുദം വർദ്ധിച്ചിരിക്കുന്നത് പക്ഷേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 300 മടങ്ങ്, ഒരു രണ്ടോ മൂന്നോ മടങ്ങല്ല, 300 മടങ്ങ് സ്തനാർബുദം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് സ്ഥിതി വിവര കണക്കുകൾ പറയുന്നത്. അപ്പം ഞാൻ മുമ്പ് അതിന് കണക്കായിട്ട് ബാക്കിയുള്ള ക്യാൻസറുകളും കൂടിയിട്ടുണ്ട് കേട്ടോ, ഇല്ലാണ്ടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ക്യാൻസർ കൂടിയിരിക്കുന്നത് സ്തനാർബുദമാണ്. ഇപ്പം ഒരു സ്ഥിതി വിവര കണക്ക് വെച്ചിട്ട് തന്നെ പറയാം. നമുക്ക് പറഞ്ഞ മാതിരി 25 വർഷം മുമ്പേ ഏകദേശം 1 ലക്ഷം പേരിൻ്റെ അകത്ത് ഒരു 10 പേർക്ക് സ്തനാർബുദമുള്ളൂ. അന്ന് എല്ലാ ക്യാൻസറുകളും എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തോത് എന്ന് പറയുന്നത് 1 ലക്ഷത്തിൽ ഏകദേശം 90 പേർക്ക്. ഇന്ത്യയിലത്തെ കണക്കാണ് പറയുന്നത്. ഇന്ത്യയിലത്തെ 1 ലക്ഷത്തിൽ 90 പേർക്കാണ് ടോട്ടൽ എല്ലാ തരത്തിലുള്ള ക്യാൻസർ അടക്കം ഇതാണ്. അതിലൊരു 10 പേർക്കാണ് സ്തനാർബുദം ഉണ്ടായിരുന്നത്. ഇന്ന് 1 ലക്ഷത്തിൽ ഏകദേശം 170 പേർക്ക് ക്യാൻസറുണ്ട്. എല്ലാ ക്യാൻസറും എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു 70 പേർക്ക് അല്ലെങ്കിൽ ഒരു 60-65 പേർക്ക് സ്തനാർബുദമാണ്. അതായത് ഈ 170-ൽ 60-65 പേർക്ക് സ്തനാർബുദമാണ്. അപ്പോൾ വളരെയധികം ക്യാൻസറുകൾ കൂടി എന്ന് തന്നെയാണ്. ഏകദേശം ടോട്ടൽ ക്യാൻസറുകളുടെ 30-35% കേരളത്തിൽ സ്തനാർബുദം കാണുന്നു എന്ന് പറഞ്ഞാൽ അത് നാഷണൽ ആവറേജ് 15%. ഇന്ത്യയിൽ മുഴുവൻ ക്യാൻസറുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ 15% സ്തനാർബുദം. പക്ഷേ നമ്മുടെ കേരളത്തിൽ അത് ഏകദേശം 35%.
ഒക്ടോബർ സ്തനാർബുദ ബോധവൽക്കരണ മാസം. ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ഇ നാരായണൻകുട്ടി വാര്യർ.